ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? എന്നും നമ്മൾ മുട്ട പൊരിച്ചിട്ടും മുട്ട കറി വെച്ചിട്ടും പിന്നെ മുട്ട റോസ്റ്റും അങ്ങനെയൊക്കെയല്ലേ കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് വെറൈറ്റി ആക്കിയിട്ട് നോക്കിയാലോ, എഗ്ഗ് പെപ്പർ ഫ്രൈ. ഇതിൻ്റെ പേര് കേട്ടിട്ട് ഞെട്ടൊന്നും വേണ്ട. നമ്മുടെ കോഴിമുട്ട വെച്ചിട്ട് നമുക്ക് കുരുമുളകൊക്കെ ഇട്ടിട്ടൊരു ഫ്രൈ ഉണ്ടാക്കാം. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇത് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് ചേരുവകൾ മതി. പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചേരുവകൾ വെച്ചിട്ടല്ലേ ഉണ്ടാക്കാറുള്ളൂ. ഇത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിനൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മൾ ഓംലേറ്റൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും കറിയുടെ ആവശ്യമൊക്കെ ഉണ്ടല്ലോ. ഇതങ്ങനെ ഒന്നും വേണ്ട, ഈ ഒരു എഗ്ഗ് ഫ്രൈ മതി നമുക്കൊരു പറ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള സബോള, ഒരു സബോളയാണ് എടുത്തേക്കണത്. അപ്പോൾ നമ്മൾ മൂന്ന് മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് സബോള കൂട്ടിയെടുക്കണം. അപ്പോൾ അത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല വലുതാക്കിയിട്ടല്ല, എന്നാൽ ചെറുതാക്കിയിട്ടല്ല, അങ്ങനെ ആയിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സബോള നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ടി വരുമൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ആ പച്ച ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി വെളിച്ചെണ്ണ വേണ്ടാത്തവർക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ ചെയ്താലും ഇത് കുഴപ്പമൊന്നുമില്ല. ഇതൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കി തീരും. ആകെ അരിയേണ്ട സബോള മാത്രമുള്ളൂ, ബാക്കിയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളല്ലേ. പിന്നെ അധികം ചേരുവകളൊന്നും വേണ്ട. നമ്മൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കണ ആ ഒരു ദിവസം ഒന്ന് മാറ്റിയിട്ട് ഉണ്ടാക്കി നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് ചോറിലേക്ക് മാത്രമല്ല, നമുക്ക് വെള്ളപ്പത്തിലേക്കും കഴിക്കാം. വെള്ളപ്പത്തിലേക്ക് കറിയൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇതാവും. എനിക്ക് നന്നായി ഇഷ്ടമായിട്ടാണ്, ചോറിനെക്കാട്ടി ഇഷ്ടമായത് എനിക്ക് വെള്ളപ്പത്തിലേക്കാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ ഉപ്പ് ഒരു ഭാഗത്ത് മാത്രം പിടിക്കും. അപ്പോൾ അതിനൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ സബോളൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ആയാൽ മതി, നന്നായി വഴണ്ടി വരുമൊന്നും വേണ്ട കേട്ടോ. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൽ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല, പെപ്പറല്ലേ, അപ്പോൾ നമുക്ക് പെപ്പറല്ലേ വേണ്ടുള്ളൂ. അത് കാരണം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഞാനിവിടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും ചെറുതാക്കി മുറിച്ചതാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണം. നമ്മുടെ വീട്ടിൽ ഉച്ച സമയത്തൊക്കെ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കറിയൊക്കെ വെച്ചിട്ട് എങ്ങനെ കൊടുക്കുക? അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. കറിയാണോ എന്നാൽ കറിയാണ്, എന്നാൽ കറിയല്ലേ കറിയല്ല, അങ്ങനത്തെ ഒരു സൈസാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓംലേറ്റൊക്കെ ഉണ്ടാക്കണ ആ സമയം കൊണ്ട് തന്നെ അത് ഉണ്ടാക്കിയെടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കേണ്ട ആ ഒരു സമയം മാത്രമേ പോവുള്ളൂ. അപ്പം തക്കാളി അത് വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. നമുക്ക് ആ ചട്ടകം വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ച് കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളി ഒന്നും കൂടി വേവാനുണ്ടല്ലോ. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയൊന്നും ഇടുന്നില്ല. ഇനി കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മതി, കൂടുതൽ കുത്ത് വേണ്ട. അപ്പോൾ കുറച്ച് തന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി മെയിൻ സാധനം ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി. അത് നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര എരിവാണോ ഇഷ്ടം അത്രത്തോളം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഞാൻ വീട്ടിൽ പൊടിച്ച പൊടിയാണ് കേട്ടോ, കുരുമുളക് പൊടി. അത് കാരണം ചെറുതായിട്ട് കടിക്കണ പോലത്തതാണ്. നിങ്ങൾ മേടിക്കണതായാലും കുഴപ്പമില്ല, പക്ഷെ ഒന്നും കൂടിയും ടേസ്റ്റ് കിട്ടുക നമ്മൾ വീട്ടിൽ പൊടിക്കുന്നതാണ്.
ഇനി എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വേറെ ആവശ്യമൊന്നുമില്ല, ഇത്ര സാധനങ്ങൾ മാത്രം മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ കോഴിമുട്ടൊക്കെ ഇരിക്കണുണ്ടെങ്കിൽ വേഗം ഒന്ന് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കിയതിൻ്റെ ശേഷം എനിക്ക് കമൻറ്റിൽ പറയണ ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ വീട്ടിൽ പൊടിച്ച ഗരം മസാല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഞാൻ ഏലക്ക, ഗ്രാമ്പു, പട്ട, പെരിഞ്ചീരകം ഇത് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ഇടാറില്ല. അപ്പോൾ ഇതിപ്പോൾ ഒന്നായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം മതി, കുറേ വെള്ളമൊന്നും ഒഴിക്കരുത്. കുറേ വെള്ളം ഒഴിച്ചാൽ പിന്നെ നമ്മുടെ ഇത് കറിയായിട്ട് പോവും, നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുക്കല്ലേ. അപ്പോൾ ഇനി അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ചെറിയതായിട്ടൊന്ന് വെള്ളത്തിൻ്റെ ഒരു അംശത്തിന് വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ ഇനി മുട്ട ഒഴിക്കുമ്പോൾ ശരിക്കും വെന്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കുറച്ചാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരേ മുട്ടയിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നേരെ പൊട്ടിച്ചൊഴിക്കാനും പറ്റും, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതപ്പോൾ ഒരു മുട്ട ഒഴിച്ച് നോക്കിയപ്പോൾ അത് നന്നായി ഉടഞ്ഞ് വന്നേക്കണം. അതറിയാതെ ഉടച്ചപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. പിന്നെ ഇനി വേറെ എടുത്തിട്ട് ഉടക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അതങ്ങനെ ഒഴിച്ചു കൊടുത്തു. ഇതാ ഇതേപോലെ കിട്ടണം കേട്ടോ, ഞാനിപ്പോൾ ഒഴിച്ച പോലെ മുട്ട കിട്ടണം. അപ്പോൾ നമുക്കത് എടുക്കുമ്പോഴും നല്ല ഭംഗിയിൽ വരും. അത് ഞാൻ ലാസ്റ്റിലേക്ക് കാണിച്ചു തരാം. നമ്മളിത് ഫ്രൈ ആയിട്ട് എടുക്കൂല, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ പൊട്ടാതെ ഒഴിച്ച മുട്ടയും പൊട്ടിച്ചൊഴിച്ച കോഴിമുട്ടയും കൂടിയിട്ടുള്ള വ്യത്യാസം. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ, അടി പിടിക്കൊന്നുമില്ലല്ലോ. മറ്റേത് നമ്മൾ കുറേ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു കുറച്ചൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണവരാണെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചാൽ മതി. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആ കോഴിമുട്ട ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അടച്ച് വെച്ചാലാണ് ആവിയിൽ കിടന്നിട്ട് വേഗം ഒന്ന് വെന്ത് വരുള്ളൂ. നോക്കി നോക്കിയാൽ നമുക്കിങ്ങനെ ബബിള് പൊന്തണതായി കാണാനുണ്ടല്ലോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ അതാ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്, ചെറുതായിട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കത് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടി കരിയും. അപ്പോൾ ഞാൻ ഫ്ലെയിമിൻ്റെ കാര്യം പറയാൻ മറന്നു. സിമ്മിലാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. നല്ല ഫ്ലെയിമിൽ വെക്കരുത്, അപ്പോൾ അടി കരിയുകയും ചെയ്യും, മേലെ വേവില്ല. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, നല്ല മണം എന്ന് പറഞ്ഞാൽ നല്ല മണമാണ് വരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കി നോക്കുക, അപ്പോഴറിയാലോ. ചെറിയ മക്കൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ മതിയിട്ട്. ഞാൻ വലിയവരെ കണക്കാണ് പറഞ്ഞത്, കുറച്ചധികം ഇട്ടോളാൻ വേണ്ടിയിട്ട്. ഇതപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിടാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് കരിഞ്ഞതല്ല കേട്ടോ, നമ്മുടെ ഉള്ളിയുടെയും പിന്നെ ആ കുരുമുളകിൻ്റെ ഒക്കെ ഒരു കളറാണ്. അപ്പോൾ കരിഞ്ഞതുകൊണ്ടല്ല. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ മുട്ട നന്നായിട്ട് കിട്ടുമെന്ന്, പിന്നെ പൊട്ടാതെ ഒഴിച്ചാൽ. അപ്പോൾ അതതാ എല്ലാം കൂടി മറിച്ചിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെയാണ് കിട്ടുക കേട്ടോ. അതിങ്ങനെ easy ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കിയാൽ മതിയെന്ന്. ചീഞ്ചട്ടിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ അതാ ഇനി അതിൻ്റെ മീതെ കുറച്ചും കൂടി മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ടപ്പോൾ നടുവിലായിട്ട് കുറച്ച് കൂടുതലായി. അപ്പോൾ അതെടുത്തിട്ട് ബാക്കി എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതപ്പോൾ നമ്മുടെ മുട്ട ഫ്രൈ ഒക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം കൂടി വെന്താൽ ഇപ്പോഴും സ്റ്റവ് സിമ്മിൽ വെക്കണം കേട്ടോ, ഫുള്ളായിട്ട് വെക്കരുത്. ഫുള്ളായിട്ട് വെച്ചത് വേഗം കരിഞ്ഞ് പോവും.
ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, നമ്മളിത് മറിച്ചിട്ടൊക്കെയപ്പോൾ ആ ഭാഗമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ പൊട്ടിക്കാതെ ഒഴിച്ച മുട്ടയും ഉണ്ണി പൊട്ടിയതും കൂടിയിട്ടുള്ള വ്യത്യാസം. ഇതാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഇപ്പോൾ അതാ ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാണെങ്കിൽ ഒന്ന് ഒന്നിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. മുന്നേ പറഞ്ഞ പോലെ ഇത് ഈസിയല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ? അതുപോലെ ചേരുവകളൊക്കെ കുറച്ച് മതി. അപ്പോൾ വീട്ടിൽ മുട്ടൊക്കെ ഇരിക്കണമെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും രസമാണ്. അപ്പോൾ ഇതാ ഇതെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് വെക്കാം. ഞാൻ പറഞ്ഞില്ലേ ഉണ്ണി പൊട്ടാതെ എടുക്കണം എന്ന് കണ്ടില്ലേ? ഇപ്പോൾ ഇത് നന്നായി വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നമുക്ക് ഓരോ സാധനങ്ങൾ ടേസ്റ്റ് മാത്രം പോരല്ലോ, കാണാനും ഭംഗിയുണ്ടെങ്കിലല്ലേ ഒന്നും കൂടി കൊതിയാവുള്ളൂ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ എഗ്ഗ് പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും വേറെ ഒന്നും വേണ്ട, ഇത് ഒറ്റക്കായാലും നമുക്ക് കഴിക്കാം, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.